നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇസ്ലാമാബാദിൽ നിന്ന് ഷഹബാസ് ഷെരീഫിന്റെ പ്രൈവറ്റ് ജെറ്റ് പറന്നുയർന്നു ചെന്നിറങ്ങിയത് തുർക്കിയിൽ. രാജ്യത്ത് ആഭ്യന്തര കലാപവും അസ്വാരസ്യങ്ങളും പുകയുമ്പോൾ ഷഹബാസ് തിരക്കിട്ട് തുർക്കിയിലേക്ക് വെച്ചുപിടിച്ചത് ആയുധ കരാറുകൾക്ക് വേണ്ടിയാണോ? കിട്ടിയതൊന്നും പോരാഞ്ഞിട്ട് വീണ്ടും ഇന്ത്യക്കെതിരെ ആക്രമണ പരമ്പരകൾക്ക് പ്ലാനിടാനാണ് ഈ പോക്കെന്ന് ആരോപണം. ഇന്ത്യ പാക് യുദ്ധമുഖത്ത് നിന്നപ്പോൾ ആയുധം കൊടുത്ത് പാകിസ്ഥാനൊപ്പം നിന്ന തുർക്കി വീണ്ടും നെറുകേട് പുറത്തെടുത്തിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് തുർക്കിയുടെ കച്ചവടം പൂട്ടിച്ച് ചവിട്ടി പുറത്താക്കി ഇന്ത്യക്കാർ ചെക്ക് വെച്ചതിന്റെ കലിപ്പ് കൂടി തീർക്കാൻ എരുതിയിൽ എണ്ണയൊഴിക്കുകയാണ് എർദോഗാൻ. വ്യാപാര നയതന്ത്ര ചർച്ചകൾക്ക് വേണ്ടിയാണ് യാത്രയെന്ന് പാക് പ്രധാനമന്ത്രി യാത്രയെക്കുറിച്ച് വ്യക്തമാക്കി. എന്നാൽ ആയുധ കച്ചവടമാണ് ലക്ഷ്യമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ വരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിനു ശേഷം തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്ബ് എർദോഗാനുമായി ചർച്ച നടത്തിയിരിക്കുകയാണ് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. തുർക്കിയിലെത്തിയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് എർദോഗാനെ കണ്ടത്. ഇന്ത്യക്കെതിരായ സംഘർഷത്തിൽ പാകിസ്ഥാന് ദൃഢമായ പിന്തുണ നൽകിയതിൽ ഷഹബാസ് എർദോഗാന് നന്ദി പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയ സഹോദരൻ പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാനെ ഇസ്താംബൂളിൽ വെച്ച് കാണാൻ ഭാഗ്യം ലഭിച്ചു. അടുത്തിടെയുണ്ടായ പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷത്തിൽ പാകിസ്ഥാന് നൽകിയ ദൃഢമായ പിന്തുണയ്ക്ക് നന്ദി എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി എക്സിൽ എഴുതി. വ്യാപാരത്തിലും നിക്ഷേപത്തിലുമടക്കം ബഹുമുഖ ഉഭയകക്ഷി ഇടപെടലുകളുടെ പുരോഗതി അവലോകനം ചെയ്തു. സാഹോദര്യത്തിന്റെയും സഹകരണത്തിന്റെയും അചഞ്ചലമായ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് കൂടുതൽ നടപടി സ്വീകരിക്കും. പാകിസ്ഥാൻ തുർക്കി സൗഹൃദം നീണാൾ വാഴട്ടെയെന്നും പാക് പ്രധാനമന്ത്രി പറയുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊർജം, വ്യാപാരം, ഗതാഗതം, പ്രതിരോധ മേഖലകളിൽ ശക്തിപ്പെടുത്തുക എന്നതാണ് കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമെന്ന് തുർക്കി പ്രസിഡന്റിന്റെ ഓഫീസ് അറിയിച്ചു. രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കൽ, ഭീകരവാദത്തിനെതിരായ പോരാട്ടം തുടങ്ങിയ മേഖലകളിൽ തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ള സഹകരണം കൂടുതൽ ആഴത്തിലാക്കേണ്ടതിന്റെ പ്രാധാന്യം എർദോഗാൻ ഊന്നിപ്പറഞ്ഞു. മേഖലാ സ്ഥിരത ഉറപ്പാക്കാൻ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടൽ, സാങ്കേതിക പിന്തുണ എന്നിവയിൽ ഐക്യദാർഢ്യം വർദ്ധിപ്പിക്കേണ്ടത് തുർക്കിയുടെയും പാകിസ്ഥാന്റെയും താൽപ്പര്യമാണെന്നും ഓഫീസ് പറയുന്നു. തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ച നടന്നത്. ഏറ്റുമുട്ടലുകളിൽ പാകിസ്ഥാൻ തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഇന്ത്യയും കടുത്ത നടപടി സ്വീകരിച്ചിരുന്നു. സംഘർഷത്തിനിടെ പാകിസ്ഥാനിലേക്ക് ആയുധങ്ങളൊന്നും അയച്ചിട്ടില്ല എന്ന് തുർക്കി അറിയിച്ചിരുന്നു. തുർക്കിയും പാകിസ്ഥാനും തമ്മിൽ അഞ്ച് ബില്യൺ ഡോളർ വ്യാപാരമെന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനുമുള്ള നടപടികൾ തുടരുമെന്നും തുർക്കിയിലെ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു.
INDIA പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ തുർക്കിയെയും അസർബൈജാനെയും ബഹിഷ്കരിക്കാനുള്ള വ്യാപക പ്രചാരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ബോയ്ക്കോട്ട് തുർക്കി, ബോയ്ക്കോട്ട് അസർബൈജാൻ. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തുർക്കിക്കെതിരെയും അസർബൈജാനെതിരെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചാരണം ശക്തമാവുകയാണ്. പാകിസ്ഥാന്റെ അടുത്ത പങ്കാളികൾ തന്നെയാണ് തുർക്കിയും അസർബൈജാനും. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന് പാകിസ്ഥാൻ ആവശ്യമുന്നയിച്ചപ്പോൾ അതിനെ പിന്തുണച്ച രാജ്യങ്ങളായിരുന്നു ഇരുവരും. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ നടന്ന ആക്രമണത്തെ അവർ അപലപിച്ചു. മാത്രമല്ല, പാകിസ്ഥാനിലെ ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നുവെന്ന് ഇരുവരും പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതാണ് ഇന്ത്യയുമായുള്ള ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തെ സങ്കീർണമാക്കുന്നത്. പാകിസ്ഥാൻ വളർത്തുന്ന ഭീകരവാദത്തിന് വളം നൽകുന്നതോടെ നന്ദിയില്ലാത്ത തുർക്കി എന്ന രാഷ്ട്രത്തിന് നഷ്ടമായത് സ്വാതന്ത്ര്യ സമരകാലം മുതലുള്ള ഇന്ത്യയുടെ പിന്തുണയാണ്. തുർക്കിക്ക് പോയ വർഷം ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ മാത്രം നൽകിയത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയാണ്. തുർക്കിയിലെത്തുന്ന ഓരോ ഇന്ത്യക്കാരനും ശരാശരി ചെലവഴിച്ചിരുന്നത് എൺപത്തി അയ്യായിരം രൂപ വീതമായിരുന്നു. പാകിസ്ഥാന് സാമ്പത്തികമായും സൈനിക തലത്തിലും പിന്തുണ നൽകുന്ന രാജ്യമാണ് തുർക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫുമായി കൂടിക്കാഴ്ച നടത്തിയതും ആഗോളതലത്തിൽ വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും തുർക്കിയിലെത്തിയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് എർദോഗാനെ കണ്ടത്. ചൈന കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ ലോകത്തെ രണ്ടാമത്തെ വലിയ ആയുധ വിതരണക്കാരാണ് തുർക്കി. പാകിസ്ഥാന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ തകർക്കപ്പെട്ട മുന്നൂറിലധികം പാക് ഡ്രോണുകളിൽ ഏറെയും തുർക്കി നിർമ്മിതമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം നയതന്ത്ര ബന്ധം സ്ഥാപിച്ച ആദ്യത്തെ രാജ്യങ്ങളിലൊന്നാണ് തുർക്കി. ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഒപ്പുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇരു രാജ്യങ്ങളും Joint Commission on Economic and Technical Cooperation J C E T C സ്ഥാപിക്കുന്നതിനുള്ള ഒരു കരാറിലും ഒപ്പുവെച്ചു. കരാറിന് കീഴിൽ J C E T C യോഗങ്ങൾ ഇരു രാജ്യങ്ങളിലുമായി മാറി മാറി നടക്കാറുണ്ട്. സമീപ വർഷങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരത്തിൽ വലിയ വർധനവാണ് കൈവരിച്ചത്. ചരിത്രപരമായി അസർബൈജാനുമായി മികച്ച ബന്ധമാണ് ഇന്ത്യക്കുള്ളത്. ബാക്കുവിനടുത്തുള്ള അതേഷ് ഗാഹ് അഗ്നിക്ഷേത്രം ഇന്ത്യയും അസർബൈജാനും തമ്മിലുള്ള പുരാതനമായ ചരിത്രബന്ധങ്ങളുടെയും സാംസ്കാരിക കൈമാറ്റങ്ങളുടെയും ഉത്തമ ഉദാഹരണം കൂടിയാണ്. ഇവിടെ ദേവനാഗരിയിലും ഗുർമുഖിയിലും ചുവർ ലിഖിതങ്ങളുമുണ്ട്. അസർബൈജാൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന കാലഘട്ടത്തിൽ അന്നത്തെ അസർബൈജാൻ സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കുമായുള്ള ഇന്ത്യയുടെ ബന്ധം പ്രധാനമായും അവർ വഴിയായിരുന്നു. രവീന്ദ്രനാഥ ടാഗോർ, മുൻ പ്രസിഡന്റ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എന്നിവർ അസർബൈജാൻ സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് സന്ദർശിച്ചിരുന്നു.
സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച ഉടൻ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഡിസംബറിൽ INDIA അസർബൈജാനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അസർബൈജാനുമായുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ചിൽ ബാക്കുവിൽ റെസിഡന്റ് ഇന്ത്യൻ മിഷൻ ആരംഭിച്ചു. രണ്ടായിരത്തി നാല് ഒക്ടോബറിൽ അസർബൈജാൻ ന്യൂഡൽഹിയിൽ റെസിഡന്റ് മിഷൻ തുറന്നു. നിലവിൽ ഇറ്റലി, തുർക്കി, റഷ്യ, ചൈന, ജർമ്മനി, ഇസ്രയേൽ എന്നിവയ്ക്കു ശേഷം അസർബൈജാന്റെ ഏഴാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് INDIA. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്ന് പോയിന്റ് നാല് മൂന്ന് അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ സമീപ വർഷങ്ങളിൽ വലിയ കുതിച്ചുചാട്ടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളതും. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം INDIA ഒന്ന് പോയിന്റ് രണ്ട് മൂന്ന് അഞ്ച് ബില്യൺ ഡോളറിന്റെ സാധനങ്ങൾ ഇറക്കുമതി ചെയ്തപ്പോൾ ഇരുന്നൂറ്റി ഒന്ന് മില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ അസർബൈജാനിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട യാത്രാ ലക്ഷ്യങ്ങളിലൊന്നാണ് തുർക്കിയും അസർബൈജാനും. ഇന്ത്യക്കാരുടെ ബഹിഷ്കരണം തുർക്കിയേക്കാൾ ബാധിക്കുക അസർബൈജാനെയായിരിക്കും. പൂനെയിലെ വ്യാപാരികൾ തുർക്കി ആപ്പിൾ ബഹിഷ്കരിക്കുന്നത് പോലുള്ള നടപടികളിലേക്ക് ഇതിനകം കടന്നിട്ടുണ്ട്. തുർക്കിയിൽ നിന്നുള്ള മാർബിൾ ബഹിഷ്കരിക്കാൻ രാജസ്ഥാനിലെ വ്യാപാരികളും ആഹ്വാനം ചെയ്തിരുന്നു. ബഹിഷ്കരണം മറ്റ് മേഖലകളിലേക്ക് വ്യാപിക്കുകയാണെങ്കിൽ അത് ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരത്തെയും ബാധിച്ചേക്കാം. നിലവിലെ സംഘർഷങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭാവി നിക്ഷേപങ്ങളെയും സഹകരണങ്ങളെയും തടസ്സപ്പെടുത്തിയേക്കുകയും ചെയ്യും. തുർക്കിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായുള്ള കരാർ ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയും ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാലയും റദ്ദാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലേക്കുള്ള തുർക്കിയുടെ പുതിയ അംബാസഡറെ അംഗീകരിക്കുന്ന ചടങ്ങ് INDIA അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. ഇന്ത്യക്കെതിരെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി തുർക്കി മാധ്യമമായ ടി ആർ ടി വേൾഡിന്റെ ട്വിറ്റർ അക്കൗണ്ട് ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു. ഇതിനിടെ ഓട്ടോമൊബൈൽ, I T, തുരങ്ക നിർമ്മാണം, മെട്രോ റെയിൽ തുടങ്ങിയ വിവിധ മേഖലകളിൽ തുർക്കിയുമായി ബന്ധപ്പെട്ട കമ്പനികളുമായുള്ള കരാറുകൾ പുനഃപരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. തുർക്കി ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഇന്ത്യയിൽ ബഹിഷ്കരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അതീവ മോശം അവസ്ഥയിലേക്കാണ് പോകുന്നതെന്നാണ് ഇത് നൽകുന്ന സൂചന. Malayalivartha Inside.